നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ ദേവേന്ദു കൊലപാതകത്തിൽ ദുരൂഹതയുടെ കുരുക്ക് അഴിക്കാനാകാതെ വലയുകയാണ് അന്വേഷണ സംഘം. സഹോദരി ശ്രീതുവിനോടുള്ള കടുത്ത വിരോധമാണ് 2 വയസ്സുകാരിയെ ഹരികുമാർ കൊല്ലാൻ കാരണമെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു തുടങ്ങിയതോടെ സഹോദരിക്ക് തന്നോടുള്ള സ്നേഹം കുറഞ്ഞുവെന്ന് പ്രതിക്ക് തോന്നിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന്റെ കരച്ചിൽ പോലും പ്രതിക്ക് അരോചകമായെന്നും കണ്ടെത്തലുണ്ട്. പരസ്പര ബന്ധം സഹോദരി വിലക്കിയതും ഹരികുമാറിന്റെ വിരോധത്തിന് കാരണമായെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഇതെല്ലാമാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് പ്രതിയെ നയിച്ചതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ഹരിയുടെ അനാരോഗ്യകരമായ താല്പര്യങ്ങൾ ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു എതിർത്തിരുന്നു. കുഞ്ഞു കാരണം തന്നോടുള്ള സ്നേഹവും ശ്രദ്ധയും ശ്രീതുവിന് കുറഞ്ഞതായും ഹരി കരുതി. ഇതിനെല്ലാം കാരണം കുട്ടിയാണെന്ന് കരുതിയ ഹരിക്ക് കുഞ്ഞിന്റെ കരച്ചിൽ പോലും അരോചകമായി തോന്നി. കൊലപാതകം നടന്ന രാത്രി ഹരി അയച്ച വാട്സാപ്പ് സന്ദേശത്തിന് ശ്രീതു അനുകൂല മറുപടി നൽകിയില്ല. ഇത് കൊല്ലാനുള്ള പെട്ടെന്നുള്ള പ്രകോപന കാരണമായെന്നും പോലീസ് പറയുന്നു. പ്രതി ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ SP K Sudarshan മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പ്രതിയുടെ മൊഴിയിൽ സ്ഥിരതയില്ല. ഇപ്പോൾ പറയുന്ന കാര്യങ്ങളല്ല പ്രതി പിന്നീട് പറയുന്നത്. മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നതായാണ് പ്രതി പറഞ്ഞത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്നാണ് പ്രതി ഹരികുമാർ സമ്മതിച്ചതായും SP മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബാലരാമപുരം സ്വദേശിയായ പൂജാരി ദേവിദാസൻ എന്ന പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തത് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്നും SP പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രദീപിനെതിരെ ശ്രീതു പരാതി നൽകിയിരുന്നു. 34 ലക്ഷം രൂപ നൽകി എന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നില്ല. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ കഴിയില്ല. ശ്രീതുവിന് കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന കാര്യം തുടരന്വേഷണത്തിൽ വ്യക്തമാകൂ എന്നും SP പറഞ്ഞു. ബാലരാമപുരം സ്വദേശികളായ ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും 2 വയസ്സുകാരിയായ മകൾ ദേവേന്ദുവാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ കുഞ്ഞിനെ കാണാനില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ 8:15 കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് കണ്ടെടുത്തത്. ചോദ്യം ചെയ്യലിൽ കുട്ടിയുടെ അമ്മാവനായ ഹരികുമാർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊന്നതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ജ്യോതിഷി ദേവിദാസിനെ പോലീസ് ഇനി കൂടുതൽ ചോദ്യം ചെയ്യും. ഇയാളുടെ പക്കൽ നിന്ന് ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ദേവിദാസിന്റെ ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. നിലവിൽ വനിതാ സംരക്ഷണ കേന്ദ്രത്തിൽ കഴിയുന്ന കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ കഴിഞ്ഞ ദിവസം SP-യുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഹരിയെ ഇന്നലെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ശ്രീതുവിനെയും വീണ്ടും ചോദ്യം ചെയ്യും. ദേവേന്ദുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ജോൺസിന്റെ പങ്കുള്ളതായി തെളിവില്ല എന്നാണ് വിലയിരുത്തലെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. 36 ലക്ഷം തട്ടിയെടുത്തുവെന്ന കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ പരാതിയിലാണ് ഇയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.